അപ്പുറത്ത് ഹൈവേയിൽ പണിയെടുക്കുന്നതുകൊണ്ട് ഹൈവേ വഴി ടച്ചാവാതെ കുറച്ചപ്പുറത്ത് ആ പാലത്തിൻ്റെ ബേവിഞ്ച പാലത്തിൻ്റെ അടുത്ത് ടച്ചാവുന്നൊരു റോഡാണ്. ഇതിൽ കയറി ഇതിൽ പോകാന്ന് വിചാരിച്ചതാ. പണിയെടുക്കുന്നതല്ലേ, വെയിൽ കൊള്ളണ്ട, ആ പണീൻ്റെ ബുദ്ധിമുട്ടില്ല എഴുതിയിട്ട് നോക്കുമ്പോൾ ഇവിടെ അതിനേക്കാളും റോഡ് കളിച്ചിട്ടേക്കാം. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാ, കുറേ മലകളും ഒന്നൊന്നര വ്യൂ ആട്ടെ ഇത്. നല്ല രസമുണ്ട് കാണാൻ. സംഭവം വ്യൂ ഒക്കെ രസമുണ്ട്, പക്ഷെ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. തമ്പുരാനെ തമ്പുരാനെ. ഇത് ബേവിഞ്ചേന്ന് എന്താ പറയാ, പുത്തിരിയടുക്കം റോഡാണ്. റോഡിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. ആ പാലം കഴിഞ്ഞ ഉടനെ ച ചെറുക്കളന്ന് ചട്ടഞ്ചാല പോകുമ്പോൾ പാലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റിലേക്കുള്ള കയറ്റമുള്ള റോഡ്. ആ റോഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ എത്തും. ഫുള്ള് പൊടിയും പറിപ്പിച്ചുകൊണ്ടിരുത്തും വരുന്നു. അയ്യോ റബ്ബേ, ഞാൻ പൊടിയിൽ കുളിച്ച്. യാ അല്ലാ. ഊ. ഇവിടെ വായൻ്റെ ഉള്ളിലേക്ക് പൊടി കയറി. തീരുന്നില്ല പഠിച്ചോനെ, ഇത് കുറേ ടൈമായല്ലോ. അയ്യോ, ഇതിനേക്കാൾ ഹൈവേയിൽ പോകുന്നായിരുന്നു നല്ലത്. തീരുന്നില്ലേ ഇതിങ്ങനെ? അല്ലാഹു, ഇത് ഫുള്ള് ഇങ്ങനെ ഇറക്കിറങ്ങി ഇറങ്ങി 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 ഇങ്ങനെ പോവാണല്ലോ. പഠിച്ച തമ്പുരാനെ. എല്ലാ കയറ്റത്തിനും ഇറക്കമുണ്ട്, ഇറക്കത്തിന് കയറ്റമുണ്ടെന്ന് പറയുന്നില്ല, അതന്നെ. അള്ളാഹുവേ, റോഡ് ക്ലോസ് ടേക്ക് ഡൈവേഷനാ. എങ്ങോട്ട്? ഈ കുണ്ടിലേക്ക് ഡൈവേഷന്. എൻ്റെ തമ്പുരാനെ, തിരിച്ചു പോകാൻ പറയരുത് കാക്ക, തിരിച്ചു പോകാൻ പറയരുത്. ആ ആ thank you. എൻ്റെ മേത്തൊക്കെ എന്നെ പൊടിയിട്ട്. കുറേ അപ്പുറത്തുനിന്ന് ഡൈവേഷൻ ഉണ്ടായിരുന്നു, അത് ഞാൻ തിരിയണമായിരുന്നു. അള്ളാഹുമ്മ സല്ലി. ഇവിടൊക്കെ ബ്രേക്ക് പിടിച്ചാൽ തിരിയാനുണ്ടായിരുന്നു, ഞാൻ തിരിഞ്ഞില്ല. ശരിക്കും മണ്ടത്തരം കളിച്ച്. കുറേ അപ്പുറത്തുനിന്നാണ് എനിക്ക് തിരിയാനുണ്ടായിരുന്നത് പാലത്തിൻ്റെ അങ്ങോട്ട്. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ മണ്ണിലും ചരലിലൊക്കെ വീണതുകൊണ്ട് ഭയങ്കര പേടിയാണ് ഈ ഇങ്ങനത്തെ റോഡിലൊക്കെ ഓട്ടാൻ. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് ഇപ്പോഴും. ആകെയുള്ളൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ കല്ലുകളൊന്നുമില്ല എന്നുള്ളതാ, മണ്ണല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഈ ഉരുളൻ കല്ലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ എപ്പോൾ താഴെ ഉണ്ടായി വെച്ചാൽ മതി. ഓ ഇവിടെ ആയിരുന്നു എനിക്ക് തിരിയാനുള്ള റോഡ്. ഞാൻ ഈ റോഡ് കണ്ടിരുന്നു, പക്ഷെ എനിക്ക് തിരിയാനുള്ള റോഡ് ഇതാണെന്ന് അറിഞ്ഞില്ല. സാറില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ആ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡുകളാണ്, ഈ ചെറിയ താറിട്ട റോഡാണ്.
നോക്കിയേ, പൈപ്പ് ലൈൻ്റെത് ഇതിൻ്റെ താഴെലൂടെ തോന്നുന്നു, ഈ ഈ വഴിയിലൂടെ തോന്നുന്നു മറ്റേ പൈപ്പ് ലൈൻ പോകുന്നുള്ളത്. ഏത് മറ്റേ ഗ്യാസിൻ്റെ പൈപ്പ് ലൈനില്ലേ അത്. കാരണം ഇവിടെയൊക്കെ ബോർഡുകളുണ്ട്. അതാ ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ബോർഡുണ്ട്. ഈ റോഡിൽ കുറേ അങ്ങോട്ട് ലാ ഏകദേശം ലാസ്റ്റ് വരെ ഈ പൈപ്പ് ലൈനിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലൂടെ ആയിരിക്കും പൈപ്പ് ലൈൻ പോകുന്നുള്ളത്. ആ എന്തെങ്കിലും ആട്ടെ, നമുക്ക് വീട്ടിലെത്താം. ഇവിടെ ഉണ്ട് ഒരു ബോർഡ്. തെക്കിൽ പുഴ കാണുന്നു. ഇറങ്ങാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നോ ടൈം, ടൈമില്ല. ഞാൻ ഇത്ര ടൈമിൽ കുറേ ടൈം ഞാൻ നല്ല അടിപൊളി ഈ റോഡ് നല്ല രസമുണ്ട്. ഈ റോഡിൽ ഇങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വന്നതാണ്. ചെറിയ റോഡാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് തണലും വളവുകളും നല്ലോണം ഉണ്ട്. ഹോണടിച്ച് ശ്രദ്ധിച്ച് വരണം. നല്ല രസമുണ്ട് റോഡിൽ റൈഡ് ചെയ്യാൻ. അതൊക്കെ കുറച്ചൊക്കെ വീഡിയോ എടുത്തിരുന്നു. നോക്കുമ്പോൾ ലാസ്റ്റ് ഇപ്പോഴാണ് മനസ്സിലായത് ക്യാമറ ഓൺ ആയിരുന്നില്ലാന്ന്. ആരോട് പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവിടെ ഒരു ബോർഡുണ്ട്, ലാസ്റ്റ് മലയാളത്തിൽ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് സമാധാനമായത്. എന്താ വെച്ചാൽ ഗ്യാസ് പൈപ്പ് ലൈൻ ഇതിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് കുഴിക്കുന്നതിന് മുമ്പ് അടിയന്തര ഘട്ടങ്ങളുണ്ടെങ്കിൽ കുഴിക്കുന്നതിന് മുമ്പൊക്കെ ആയിട്ട് വിളിക്കണം എന്ന് പറഞ്ഞ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇവിടെ ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ ലാസ്റ്റ് ആ പുഴ കണ്ടില്ല, അതിൻ്റെ അപ്പുറത്താണ്, അതിൻ്റെ അപ്പുറത്തൂടെയാണ് വരുന്നുള്ളത്. ഇതിലേ വരുന്നില്ലെന്ന് തോന്നുന്നു, ഇവിടുന്ന് ബോർഡ് കാണുന്നില്ല. കഴിയാനായി, നമ്മൾ ലാസ്റ്റ് ഹൈവേയിലേക്ക് ടച്ച് ആവാനായി. യെസ്, ഈ വളവ് കഴിഞ്ഞ് ഇറക്കിറങ്ങുമ്പോഴേക്ക് നേരെ അതാ ഈ കാണുന്നതാണ് ഹൈവേ, ബേവിഞ്ച പാലം. ബേവിഞ്ച പാലം, തെക്കിൽ പാലോ, ആ എന്തെങ്കിലും ആട്ടെ ഒരു പാലം. സ്കൂട്ടറിൽ വരുന്ന ഹൈവേന്ന് വീണ്ടും തെറ്റി അടുത്ത റോഡിൽ കയറാണ്. ഇത് മുമ്പുണ്ടായിരുന്നു, പണിയെടുക്കുമ്പോൾ ഇത് ക്ലോസ് ആക്കിയിട്ടിരുന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ ആഴ്ച അങ്ങനെ എന്താണ് വീണ്ടും ഈ റോഡ് പണിയെടുത്തത്. നല്ല സെറ്റപ്പായല്ലോ. ഓ, എൻ്റെ വീടിനടുത്തുള്ള റോഡായിട്ട് ഇത്ര കാലമായിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള വഴി അങ്ങോട്ടാന്ന് എനിക്കറിയില്ല. ഇൻഷാ അല്ലാ.
നോക്കിയാ നല്ല മനുഷ്യൻ. ഇപ്പൊ ഒരാൾ ഓട്ടം ഇറങ്ങിപ്പോയില്ലേ, അവിടെ റോഡിൽ കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, അയാളതെടുത്ത് സൈഡാക്കാൻ പോയതാ. നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ.